നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ നടപ്പാക്കാൻ പോകുന്ന ഡിജിറ്റൽ I D card പദ്ധതി ബെനഫിറ്റ് തട്ടിപ്പുകൾ തടയാൻ ഉപകരിക്കുമെന്ന് ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ്. പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ പ്രഖ്യാപിച്ച ഈ പദ്ധതി അടുത്ത വർഷം ആദ്യം പാർലമെന്റിൽ അവതരിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നിയമവിരുദ്ധമായ കുടിയേറ്റം തടയുന്നതിനും യു കെയിൽ ജോലി ചെയ്യാനുള്ള അവകാശം തെളിയിക്കുന്നതിനുമുള്ള ഒരു മാർഗമായിട്ടാണ് ഡിജിറ്റൽ I D നിർബന്ധമാക്കുന്നത്. ഈ ഡിജിറ്റൽ I D ഒരു തിരിച്ചറിയൽ രേഖ എന്നതിലുപരി സിസ്റ്റത്തിൽ നടക്കുന്ന സാമ്പത്തിക തട്ടിപ്പുകൾ തടയുക സഹായകമാകുമെന്നും ഹോം സെക്രട്ടറി ലേബർ കോൺഫറൻസിൽ വ്യക്തമാക്കി. സ്മാർട്ട് ഫോണിൽ സൂക്ഷിക്കുന്ന ഈ ഐ ഡിയിൽ വ്യക്തിയുടെ പേര്, വിലാസം, പൗരത്വ വിവരങ്ങൾ, ബയോമെട്രിക് ഫോട്ടോഗ്രാഫുകൾ എന്നിവയും ഉൾപ്പെടും. സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമെന്ന വിമർശനം ഉയർന്നിട്ടുണ്ടെങ്കിലും സമൂഹത്തിലെ ചില ചൂഷണങ്ങൾ തടയാൻ ഇതുപകരിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ഓരോ വ്യക്തിയും ഈ I D card കൈവശം വെക്കുകയോ ഹാജരാക്കുകയോ ചെയ്യേണ്ടത് നിർബന്ധമല്ലെങ്കിലും യു കെയിൽ ജോലി ചെയ്യാൻ അവകാശമുണ്ടെന്ന് തെളിയിക്കുന്നതിനുള്ള പ്രധാന മാർഗമായി ഡിജിറ്റൽ I D നിർബന്ധമാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ആദ്യ പ്രഖ്യാപനം ജോലി ചെയ്യാനുള്ള അവകാശം വ്യക്തമാക്കുന്ന കാർഡ് എന്ന നിലയിലായിരുന്നെങ്കിലും വ്യാപകമായ ചർച്ചകൾക്കൊടുവിലാണ് കൂടുതൽ വ്യക്തത വരുത്തിയിരിക്കുന്നത്. ബ്രിട്ടനിലെ മാഞ്ചസ്റ്ററിൽ സിനഗോഗിന് നേരെ നടന്ന ആക്രമണത്തിൽ രണ്ടു പേർ കൊല്ലപ്പെടുകയും മറ്റ് രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം രാവിലെയാണ് നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. കാർ ഉപയോഗിച്ച് ആളുകളെ ഇടിപ്പിച്ച ശേഷവും കത്തി ഉപയോഗിച്ചുള്ള ആക്രമണവുമാണ് മാഞ്ചസ്റ്ററിലെ ക്രംസാളിലുള്ള സിനഗോഗിന് സമീപം നടന്നതെന്ന് ഗ്രേറ്റർ മാഞ്ചസ്റ്റർ പോലീസ് അറിയിച്ചു. സംഭവത്തെ തുടർന്ന് സ്ഥലത്തെത്തിയ സായുധ പോലീസ് അക്രമി എന്ന് കരുതുന്നയാളെ വെടിവെച്ച് വീഴ്ത്തിയിരുന്നു. വെടിവെപ്പിൽ ഇയാൾ മരിച്ചതായി കരുതിയിട്ടുണ്ടെങ്കിലും അക്രമിയുടെ ശരീരത്തിൽ നിന്ന് സംശയാസ്പദമായ വസ്തുക്കൾ കണ്ടെത്തിയിരുന്നതിനാൽ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ലെന്നും പോലീസ് വൃത്തങ്ങൾ വ്യക്തമാക്കി. ഇതേ തുടർന്ന് ബോംബ് നിർവീര്യമാക്കാൻ യൂണിറ്റ് സ്ഥലത്തെത്തി പരിശോധനകളും പൂർത്തിയാക്കി. ആക്രമണത്തിൽ പരിക്കേറ്റ നാല് പേരെയാണ് ആദ്യം ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഇതിൽ രണ്ടു പേർ മരണപ്പെട്ടതായും പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. സ്ഥലത്ത് കനത്ത പോലീസ് സുരക്ഷ തുടരുകയാണ്. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. യു കെ പ്രോപ്പർട്ടി വിപണി വളർച്ചയിലേക്ക് തിരിച്ചെത്തിയതായി Nation Wide Building Society report. സെപ്റ്റംബറിലെ കണക്കുകൾ പ്രകാരം രാജ്യത്തെ വീടുകളുടെ ശരാശരി വില രണ്ട് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് പൗണ്ടായി ഉയർന്നു. ഓഗസ്റ്റിൽ രേഖപ്പെടുത്തിയ പൂജ്യം ദശാംശം ഒരു ശതമാനത്തിന് ശേഷമുള്ള ശക്തമായ തിരിച്ചുവരവാണിത്. വാർഷിക ഭവന വില വളർച്ച രണ്ടേ ദശാംശം ഒരു ശതമാനത്തിൽ നിന്നും രണ്ടേ ദശാംശം രണ്ട് ശതമാനത്തിലേക്ക് വർദ്ധിക്കുകയും ചെയ്തു. വീട് വാങ്ങാൻ അംഗീകാരം ലഭിക്കുന്ന മോർഗേജുകളുടെ എണ്ണം പ്രതിമാസം അറുപത്തി അയ്യായിരത്തിനടുത്ത് എത്തിയിട്ടുണ്ടെന്നും ഇത് മഹാമാരിക്ക് മുൻപുള്ള ശരാശരിക്ക് അടുത്താണെന്നും building society chief economic Robert Gardner വ്യക്തമാക്കി. ഭവന വിപണിയിൽ ഇപ്പോൾ സ്ഥിരത പ്രകടമാണ്. കുറഞ്ഞ തൊഴിലില്ലായ്മ നിരക്ക്, വരുമാനത്തിലെ ആരോഗ്യകരമായ വളർച്ച, കുടുംബങ്ങളുടെ സാമ്പത്തിക സുരക്ഷിതത്വം എന്നിവ യു കെയിൽ വീട് വാങ്ങുന്നവർക്ക് ശക്തമായ പിന്തുണ നൽകുന്നുണ്ട്. ആഗോള സമ്പദ് വ്യവസ്ഥയിലെ അനിശ്ചിതത്വങ്ങൾക്കിടയിലും ഈ അനുകൂല സാഹചര്യങ്ങൾ വിപണിക്ക് ഗുണകരമാണ്. ബാങ്ക് റേറ്റ് വീണ്ടും കുറഞ്ഞാൽ ഈ സ്ഥിതി കൂടുതൽ മെച്ചപ്പെടുമെന്ന പ്രതീക്ഷയും റോബർട്ട് ഗാർഡ്നർ പങ്കുവച്ചു. ബ്രിട്ടനിൽ എഴുപത് വയസ്സ് കഴിഞ്ഞ ഡ്രൈവർമാർക്കായി പുതിയ ഡ്രൈവിംഗ് ലൈസൻസ് നിയമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നു. റോഡ് സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ നിയമങ്ങൾ നടപ്പാക്കിയതെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. പ്രായം വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായും കാഴ്ചശക്തി കുറയുന്നത്, ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രതികരണ വേഗതയിലുള്ള കുറവ് എന്നിവ സുരക്ഷിതമായ ഡ്രൈവിംഗിനെ പ്രതികൂലമായി ബാധിക്കുന്നതിനാലാണ് ഈ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. മുതിർന്ന പൗരന്മാരുടെ സ്വാതന്ത്ര്യം നിഷേധിക്കലല്ല, മറിച്ച് എല്ലാവരുടെയും സുരക്ഷ ഉറപ്പാക്കുകയാണ് നിയമം പരിഷ്കരണത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നും അധികൃതർ അറിയിച്ചു. പുതിയ നിയമപ്രകാരം എഴുപത് വയസ്സ് തികയുമ്പോൾ ലൈസൻസ് പുതുക്കുന്നത് കണ്ണിന്റെ പരിശോധനയുടെ തെളിവ് നിർബന്ധമാക്കിയിട്ടുമുണ്ട്. കൂടാതെ ആരോഗ്യനിലയെക്കുറിച്ച് കൂടുതൽ വിശദമായ വെളിപ്പെടുത്തലുകളും ആവശ്യമാണ്. ഡിമെൻഷ്യ, ഡയബറ്റീസ്, എപ്പിലെപ്സി, പാർക്കിൻസൺസ് തുടങ്ങിയ രോഗാവസ്ഥകളുള്ള ചില ഡ്രൈവർമാർക്ക് ലൈസൻസ് പുതുക്കി നൽകുന്നത് ഒരു വർഷത്തേക്ക് മാത്രമായി പരിമിതപ്പെടുത്തുകയും ചെയ്യും. ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ മറച്ചുവെച്ച് ലൈസൻസ് എടുക്കുന്നവർക്ക് ആയിരം പൗണ്ട് വരെ പിഴയോ നിയമ നടപടികളോ നേരിടേണ്ടി വരും. നിലവിൽ എഴുപത് വയസ്സെത്തുമ്പോൾ ലൈസൻസ് സ്വമേധയാ കാലഹരണപ്പെടുകയും പിന്നീട് സൗജന്യമായി മൂന്ന് വർഷത്തേക്ക് പുതുക്കുകയുമായിരുന്നു പതിവ് ഉണ്ടായിരുന്നത്. പുതിയ നിയമങ്ങൾ മുതിർന്ന ഡ്രൈവർമാർക്ക് കൂടുതൽ കടുപ്പമായി തോന്നുമെങ്കിലും റോഡിലെ സുരക്ഷ വർദ്ധിപ്പിക്കാനാണ് ഇവ സഹായിക്കുകയെന്ന് അധികൃതർ പറയുന്നു. ചില റോഡ് സുരക്ഷാ സംഘടനകൾ ഈ മാറ്റങ്ങളെ സ്വാഗതം ചെയ്തപ്പോൾ മുതിർന്ന പൗരന്മാരുടെ ചില സംഘടനകൾ ഇത് പ്രായമായവരോടുള്ള വിവേചനമാണെന്ന വിമർശനവും ഉന്നയിച്ചു. നിയമം എല്ലാവർക്കും ബാധകമാകുമ്പോൾ സുരക്ഷിതമായ ഡ്രൈവിംഗ് അന്തരീക്ഷം ഉറപ്പാക്കാൻ ഇത് സഹായകമാകുമെന്നാണ് സർക്കാരിന്റെ നിലപാട്. കുട്ടികൾക്കുള്ള ആനുകൂല്യ പരിധി ഉടൻ മാറ്റം വരുത്താൻ സാധ്യതയുണ്ടെന്ന് ബ്രിജറ്റ് ഫിലിപ്സൺ. നീക്കം ശിശുദാരിദ്ര്യം കുറയ്ക്കുന്നതിന്. രണ്ട് കുട്ടികൾക്ക് മാത്രമായി ആനുകൂല്യങ്ങൾ പരിമിതപ്പെടുത്തുന്ന ടു ചൈൽഡ് ബെനിഫിറ്റ് ക്യാപ് ഉടൻ എടുത്തു മാറ്റാൻ സാധ്യതയുണ്ടെന്ന് വിദ്യാഭ്യാസ സെക്രട്ടറിയും ലേബർ ഡെപ്യൂട്ടി ലീഡർ സ്ഥാനാർത്ഥിയുമായിരുന്ന ബ്രിജറ്റ് ഫിലിപ്സൺ സൂചന നൽകി. ഈ നിയമം വിനാശകരമായ സ്വാധീനം ചെലുത്തിയെന്നും അവർ അഭിപ്രായപ്പെട്ടു.
രണ്ടായിരത്തി പതിനേഴ് ഏപ്രിലിന് ശേഷം ജനിച്ച മൂന്നാമത്തെയോ തുടർന്നുള്ള കുട്ടികൾക്കോ യൂണിവേഴ്സൽ ക്രെഡിറ്റോ ചൈൽഡ് ടാക്സ് ക്രെഡിറ്റോ ലഭിക്കുന്നത് തടയുന്ന കൺസർവേറ്റീവ് നയമാണിത്. ഇതിനെതിരെ യഥാർത്ഥ അടിയന്തരതയുണ്ടെന്നും ദാരിദ്ര്യത്തിൽ കഴിയുന്ന കുട്ടികളെ ശിക്ഷിക്കരുതെന്നും അവർ കൂട്ടിച്ചേർത്തു. നവംബറിലെ ബജറ്റിൽ ധനമന്ത്രി ഈ പരിധിയിൽ മാറ്റം വരുത്താൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പകരമായി ആനുകൂല്യങ്ങൾ ഘട്ടം ഘട്ടമായി കുറയ്ക്കുന്ന സംവിധാനം ഉൾപ്പെടെയുള്ള മറ്റ് ഓപ്ഷനുകൾ പരിഗണിക്കുന്നുണ്ടെന്നും ഗാർഡിയൻ പത്രം റിപ്പോർട്ട് ചെയ്തു. ലേബർ ഡെപ്യൂട്ടി ലീഡർ സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ ഫിലിപ്സന്റെ എതിരാളിയായിരുന്ന ലൂസി പവലും ഈ പരിധി ഒഴിവാക്കുന്നത് ശിശു ദാരിദ്ര്യം ഇല്ലാതാക്കുന്നത് ചെയ്യാൻ കഴിയുമെന്നും ഏറ്റവും വലിയ ഒറ്റപ്പെട്ട നയമാകുമെന്നും അഭിപ്രായപ്പെട്ടിരുന്നു. ഈ നിയമം പൂർണ്ണമായി ഒഴിവാക്കുന്നത് മൂന്ന് ദശാംശം അഞ്ച് ബില്യൺ പൗണ്ട് ചെലവ് വരുത്തുമെന്നും എന്നാൽ നാല് ലക്ഷത്തി എഴുപതിനായിരം കുട്ടികളെ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷിക്കുമെന്നും റെസൊല്യൂഷൻ ഫൗണ്ടേഷൻ എന്ന തിങ്ക് ടാങ്ക് പറയുന്നു. പാർട്ടിയെയും പ്രസ്ഥാനത്തെയും ഒന്നിപ്പിക്കാനുള്ള കഴിവ് തനിക്കുണ്ടെന്നും ഡെപ്യൂട്ടി ലീഡർ എന്ന നിലയിൽ ക്യാബിനറ്റ് മീറ്റിംഗുകളിൽ അംഗങ്ങളുടെ ശബ്ദമായിരിക്കുമെന്നും ബ്രിജിറ്റ് ഫിലിപ്സൺ പറഞ്ഞു. അതേസമയം പവൽ സ്വയം ഒരു ഫുൾ ടൈം ഡെപ്യൂട്ടി ആയിരിക്കുമെന്നും നേതൃത്വവുമായി ബുദ്ധിമുട്ടുള്ള സംഭാഷണങ്ങൾ നടത്തുമെന്നും പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. ഒക്ടോബർ ഇരുപത്തി അഞ്ചിനാണ് ലേബർ പാർട്ടി ലീഡർ സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.